പെരുന്നാൾ ഇങ്ങെത്തി. ആഘോഷങ്ങൾക്ക് വർണ്ണപ്പകിട്ടേക്കാൻ ചേലക്കരയുടെ സ്വന്തം നിറം ഫാബും ഒരുങ്ങിക്കഴിഞ്ഞു. ജെന്റ്സിനും ലേഡീസിനും കിഡ്സിനുമായുള്ള റെഡിമെയ്ഡ് വസ്ത്രങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷൻസ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ട്രെൻഡിനനുസരിച്ച് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം, അതും ആകർഷകമായ ഓഫറുകളോടെ. ഏറ്റവും മികച്ച കസ്റ്റമർ സർവീസ് ഞങ്ങൾ ഉറപ്പാക്കുന്നു. നിറം ഫാബ്, മേപ്പാടം, chelakkara.
അന്തിമഹാകാളൻകാവ് വേല മഹോത്സവത്തോടനുബന്ധിച്ച് വെങ്ങാനെല്ലൂർ ദേശത്തിന്റെ നേതൃത്വത്തിൽ വിവിധ ചടങ്ങുകളും കലാപരിപാടികളും നടക്കും. മാർച്ച് പതിനെട്ട് ചൊവ്വാഴ്ച വൈകിട്ട് ഏഴ് മുപ്പതിന് അന്തിമഹാകാളൻകാവിൽ chelakkara അനീഷ് മാരാരുടെയും തായംകാവ് അനീഷ് നമ്പീശന്റെയും ശിക്ഷണത്തിൽ മേളം അഭ്യസിച്ച കുട്ടികളുടെ പഞ്ചാരിമേളം, മാർച്ച് പത്തൊൻപത് ബുധനാഴ്ച തിരുവനന്തപുരം ഡാൻസ് അക്കാദമി അവതരിപ്പിക്കുന്ന ബാലെ, മാർച്ച് പതിനെട്ട് ചൊവ്വാഴ്ചയും ഇരുപത് വ്യാഴാഴ്ചയും വെങ്ങാനെല്ലൂർ അന്തിമഹാകാളൻകാവിൽ തിരുവാതിരക്കളി, നൃത്തനൃത്യങ്ങൾ, ഇരുപത്തിയൊന്നാം തീയതി വെള്ളിയാഴ്ച രാത്രി ഏഴു മണിക്ക് കോഴിക്കോട് പ്രശാന്ത് വർമ്മ നയിക്കുന്ന മാനസ ജപലഹരി, വേല ദിവസം പൈങ്കുളം ശ്രീജൻ നേതൃത്വം നൽകുന്ന തായമ്പക എന്നിവ ഉണ്ടായിരിക്കുമെന്ന് ദേശവേല കമ്മിറ്റി പ്രസിഡന്റ് ജിതേഷ് കാളാത്ത് ചേലക്കരയിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
വേലയോടനുബന്ധിച്ച് വെങ്ങാനെല്ലൂർ ദേശം വിപുലമായ പരിപാടികളാണ് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. നല്ല രീതിയിൽ നടത്താൻ വേണ്ടിയിട്ട് ഞങ്ങൾ പരിശ്രമിക്കുന്നുണ്ട്. അപ്പോൾ വേലയുടെ ചുറ്റുവിളക്ക് അന്തിമഹാകാളൻകാവിൽ ചൊവ്വാഴ്ചയാണ് വരുന്നത്. അന്ന് ചുറ്റുവിളക്ക് ദീപാരാധന, പിന്നെ പഠിച്ചു വന്ന പിള്ളേ പിള്ളേ കുട്ടികളുടെ പാഞ്ചാരി മേളം അരങ്ങേറും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മഹാശിവക്ഷേത്രത്തിൽ വെങ്ങാനെല്ലൂർ മഹാശിവക്ഷേത്രത്തിൽ അന്ന് മുതൽ നാല് ദിവസത്തെ വൈകുന്നേരത്തെ കലാപരിപാടികളും അന്നദാനവും തീരുമാനിച്ചിട്ടുണ്ട്. ചൊവ്വാഴ്ച ഗണപതി ഹോമം, ചുറ്റുവിളക്ക് ദീപാരാധന, പിന്നെ തിരുവാതിരക്കളി, പിന്നെ പ്രാദേശിക കലാകാരന്മാരുടെ നൃത്തനൃത്യങ്ങൾ, വൈകുന്നേരം എട്ട് മുപ്പതിന് അന്നദാനം. പിന്നെ ബുധനാഴ്ച ഗണപതി ഹോമം, ചുറ്റുവിളക്ക്, തിരുവാതിരക്കളി, പിന്നെ അന്യം നിന്ന് പോകുന്ന ഒരു പരിപാടിയാണ് ബാലെ. അത് ഇപ്രാവശ്യം ഞങ്ങൾ അവിടെ നടത്തുന്നുണ്ട്. ശിവക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ വെച്ചിട്ടാണ് അത് ബാലെ നടക്കുന്നുണ്ട് ഏഴ് മുപ്പതിന്, എട്ട് മുപ്പതിന് അന്നദാനം. പിന്നെ വ്യാഴാഴ്ച ഗണപതി ഹോമം, ചുറ്റുവിളക്ക്, ഭജന, വെങ്ങാനെല്ലൂർ ഭജന സംഘത്തിൻ്റെ ഭജനയും തിരുവാതിരക്കളി, പിന്നെ പ്രാദേശിക കലാകാരന്മാരുടെ നൃത്തനൃത്യങ്ങളും അന്നദാനം. പിന്നെ വെള്ളിയാഴ്ച ഒരു ഭജന സംഘം, ഒരു പ്രശാന്ത് വർമ്മയുടെ മാനസമഞ്ജരി പറഞ്ഞ ഭജന, പിന്നെ എട്ട് മുപ്പതിന് അന്നദാനം. പിന്നെ വേല ദിവസം ഗണപതി ഹോമം, പിന്നെ ഒരു പാട്ടുപറമ്പിൽ പാണപറമ്പിൽ പറഞ്ഞ ഒരു ചടങ്ങുണ്ട്, വെടി പൊട്ടിക്കണ ഒരു ചടങ്ങ് പതിനൊന്ന് മണിക്ക്, അതുണ്ട്.
പിന്നെ വൈകുന്നേരം തായമ്പക. അത് കഴിഞ്ഞ് രാത്രി എട്ട് മുപ്പതിന് ചരിത്രപ്രസിദ്ധമായ ഒരു വേല വരവുണ്ട്. ചൂട്ട് കത്തിച്ചിട്ട് ഞങ്ങൾ വെങ്ങാനെല്ലൂരിൽ നിന്ന് ചൂട്ട് കത്തിച്ച് വന്ന് വലിയപറ്റ അമ്പലത്തിൽ chelakkara ദേശം ഞങ്ങൾ സ്വീകരിച്ച് ഭൂതോട്ടംകുളത്തിൻ്റെ അവിടെ വന്നിട്ട് ചൂട്ട് കൈമാറുന്ന ഒരു ചടങ്ങുണ്ട് chelakkara ഇതിന്. അപ്പോൾ അവിടുന്ന് കോമരത്തിൻ്റെ കൽപ്പന സ്വീകരിച്ചിട്ട് അന്തികുളംകാവിലേക്ക് പോകും. പിന്നെ പുലർച്ചെ രണ്ടര ടു മൂന്നരയാണ് വെടിക്കെട്ടുന്ന സമയം വെങ്ങാനല്ലൂർ ദേശത്തിൻ്റെ. അങ്ങനെയാണ് പിന്നെ പരിപാടികൾ ആസൂത്രണം ചെയ്യുന്നത്. പിന്നെ ചേലക്കോട് നിന്ന് വേല പകൽ വേല പുറപ്പെടുന്നുണ്ട്. അത് അവിടുന്ന് മൂന്ന് മണിക്ക് പുറപ്പെട്ട് അന്തികുളംകാവിലേക്ക് നാല് നാലരയോട് കൂടി എത്തിച്ചേരും. ഇതൊക്കെയാണ് പരിപാടികൾ ആസൂത്രണം. അപ്പോൾ എല്ലാ
കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara phone seven five one zero double nine double three double six. Kunnamkulam phone nine eight four seven one three four eight seven five.